അനാർക്കലി എന്ന് കേട്ടിട്ടുണ്ടോ? സെലിം രാജകുമാരൻ പ്രണയിച്ച ഗണിക നർത്തകിയാണ്. ഗസലുകൾ മുളയ്ക്കുന്ന ആൽമരച്ചുവട്ടിൽ നിന്ന് അവർ തമ്മിൽ കണ്ടവരായിരുന്നു. ദില്ലിയിലെ പോലീസുകാരെക്കുറിച്ച് എനിക്ക് പേടിയുണ്ട്. അക്ബർ ചക്രവർത്തി ജീവനോടെ കുഴിച്ചു മൂടിയ അനാർക്കലിയുടെ ഖബർ ചാടിക്കടന്നാൽ ഹൃദയങ്ങൾ ചന്ദനച്ചാറ് പോലെയാകും. പിന്നെ ഗസലുകൾ മൂളി ഹസ്രത് നിസാമുദ്ദീൻ്റെ ഖബറിടത്തിൽ നിങ്ങൾ തലതല്ലി മരിക്കും. വാരണാസിയുടെ ഇടുങ്ങിയ തെരുവുകളിൽ അപകടം കാത്തുകിടപ്പുണ്ട്. അവിടെയാണ് ബിസ്മില്ലാ ഖാന്റെ വെള്ളിയിൽ തീർത്ത ഷഹനായി. ഒരു വൃദ്ധന്റെ മംഗളവാദ്യമല്ലേ? സാരമില്ല. വിഡ്ഢികളെ, ഈ രാജ്യത്തിൻ്റെ പേര് ഇന്ത്യ എന്നാണ്, രത്നം എന്നർത്ഥം.